തിരക്കുകൾക്കിടയിലും ജപമാല ചൊല്ലാൻ 10 കുറുക്കുവഴികൾ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് ക്രിസ്തുവിലേക്ക് നടന്നെടുക്കുവാൻ എല്ലാവർക്കും താല്പര്യമുണ്ട്. ഒട്ടുമിക്ക കത്തോലിക്കരും ഭക്തിപൂർവ്വം ജപമാല ആചരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ചിലർക്കെങ്കിലും തിരക്കുകൾ കാരണം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ സമയം കിട്ടുന്നില്ല എന്ന സങ്കടമുണ്ട്. ഇത്തരം ആളുകൾക്കായി ജപമാല പ്രാർത്ഥനയെ എങ്ങനെ അനുദിന ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാം എന്നതിനുള്ള 10 കുറുക്കുവഴികളാണ് പറയുന്നത്. 1, ജപമാല പോക്കറ്റിൽ കരുതാം. ഈ ജപമാല ചൊല്ലാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ പോക്കറ്റിൽ അല്ലെങ്കിൽ സ്ഥിരം ഉപയോഗിക്കുന്ന പേഴ്സിൽ ഒരു ജപമാല കരുതുന്നത് നല്ലതാണ്. 10 മണിക്കൊന്തയാണെങ്കിൽ അത് കൊണ്ടു നടക്കാനും കൈകാര്യം ചെയ്യാനും കൂടുതൽ സൗകര്യമാകും. ജപമാല കാണുമ്പോഴെങ്കിലും നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലാം. കൂടാതെ ജപമാല നമ്മുടെ കയ്യിലുള്ളപ്പോൾ പരിശുദ്ധ അമ്മയെക്കുറിച്ചും ഈശോയെക്കുറിച്ചുമുള്ള ചിന്തകൾ നമ്മിൽ നിറയാനായിട്ടുള്ള സാധ്യതയുണ്ട്. 2, വെറുതെ കളയുന്ന സമയം പ്രാർത്ഥനയ്ക്കായി ഉപയോഗപ്പെടുത്താം. തിരക്കാണ് എന്ന് പറയുമ്പോഴും നമ്മുടെ ജീവിതത്തിലെ ഒരു ദിവസത്തിൽ ഒരുപാട് സമയം നാം വെറുതെ കളയുന്നുണ്ട്. ഫോണിൽ നോക്കാനും തമാശകൾ കാണിക്കാനും TV കാണാനും ഒക്കെ നാം മാറ്റിവെക്കുന്ന സമയം ജപമാല പ്രാർത്ഥനയ്ക്കായി മാറ്റിവെക്കാം. പ്രത്യേകിച്ചും ഈ നമ്മുടെ ഈ ജപമാല പ്രാർത്ഥനാ യജ്ഞത്തിൽ നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റിവെച്ച് പ്രാർത്ഥനയ്ക്കായി ഇടം നൽകുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇടപെടലും സമാശ്വാസവും കടന്നു വരുന്നത് അനുഭവിച്ചറിയാൻ നമുക്ക് കഴിയും. 3, ജോലികളും കായിക വിനോദങ്ങളും ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കുക. അനുദിന ജീവിതത്തിൽ നമുക്ക് നമ്മുടേതായ ഒരുപാട് ജോലികളും ഉത്തരവാദിത്തങ്ങളും ചെയ്യാനുണ്ട്. ഈ ജോലികൾക്കിടയിലും പ്രാർത്ഥനയോടെ ആയിരിക്കാനും ജപമാല രഹസ്യം ധ്യാനിക്കാനും നമുക്ക് കഴിയും. ഓഫീസിലെയോ വീട്ടിലെയോ ജോലികൾ ചെയ്യുമ്പോൾ ഇടയ്ക്ക് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുന്നത് ജപമാല ആചരണത്തിൻ്റെ ചൈതന്യത്തിൽ വളരുവാൻ നമ്മെ സഹായിക്കും. 4, ചിത്രങ്ങളും സംഗീതങ്ങളും. ധ്യാനാത്മകമായ പ്രാർത്ഥനയാണ് ജപമാല. നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളേക്കാൾ പ്രധാനമാണ് ഓരോ രഹസ്യങ്ങളെയും കുറിച്ചുള്ള ചിന്തിക്കാനുള്ള നമ്മുടെ ഹൃദയത്തിൻ്റെ മുൻകരുതൽ. ഇതിനായി ക്രിസ്തുവിൻ്റെയും മറിയത്തിൻ്റെയും ജീവിതത്തിൻ്റെ ഓരോ ഭാഗവും ധ്യാനിക്കാൻ നമ്മെ സഹായിക്കുന്നതിന് 5 ചിത്രങ്ങൾ ഇൻ്റർനെറ്റിൽ കണ്ടെത്താൻ കഴിയും. ഒപ്പം ഭക്തി നിർഭരമായ ഗാനങ്ങളും നമ്മെ കൂടുതൽ പ്രാർത്ഥനാമയമായ അനുഭവങ്ങളിൽ നിലനിർത്താൻ സഹായിക്കും. 5, പ്രാർത്ഥിക്കാനായി ശ്രദ്ധിക്കാം. ശ്രദ്ധ വ്യതിചലിക്കാതെ പ്രാർത്ഥിക്കുന്നത് ബുദ്ധിമുട്ടാണ്. വീണ്ടും വീണ്ടും ചിന്തകൾ മനസ്സിലേക്ക് വരുന്നു. ഷോപ്പിംഗ് ലിസ്റ്റ്, സുഹൃത്തിൻ്റെ ജന്മദിനം, അസുഖം, ആശങ്ക, അങ്ങനെ പലതും. ഈ ചിന്തകളിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്നതെങ്കിൽ പ്രാർത്ഥനയുടെ ഫലം ലഭിക്കില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ ചിന്തകളിലേക്ക് കടന്നു വരുന്ന കാര്യങ്ങളെല്ലാം ചേർത്ത് വെച്ച് അതിനായി നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലാം.
6. യാത്രയിലായിരിക്കുമ്പോൾ പ്രാർത്ഥിക്കുക. നാം യാത്ര ചെയ്യുന്ന ഒരു സന്ദർഭത്തിലാണെങ്കിൽ നമ്മുടെ ഒപ്പം യാത്ര ചെയ്യുന്ന ആളുകളെയും അവരുടെ സാഹചര്യങ്ങളെയും സമർപ്പിച്ച് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി പ്രാർത്ഥിക്കുക. ജോലി സ്ഥലത്തേക്കോ സ്കൂളിലേക്കോ പോകുന്ന വഴി കാറിലോ ബസ്സിലോ ട്രെയിനിലോ യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നടക്കുമ്പോൾ തലതാഴ്ത്തിയും കണ്ണടച്ചും ജപമാല ചൊല്ലാം. യാത്രാമധ്യേ പ്രാർത്ഥിക്കുക എന്നാണ് അതിനർത്ഥം. പകൽ സമയത്ത് നമ്മൾ സമ്പർക്കം പുലർത്തുന്നവരോ കണ്ടവരോ ആയ ആളുകൾക്കായി പ്രാർത്ഥിക്കുക എന്നത് വളരെ ഫലവത്താണ്. 7. തീർത്ഥാടനം നടത്താം. ജപമാല യജ്ഞത്തിൽ കുടുംബാംഗങ്ങളെ കൂട്ടി മാതാവിൻ്റെ നാമധേയത്തിലുള്ള ദേവാലയങ്ങൾ സന്ദർശിക്കുന്നത് ഉചിതമാണ്. ഇത്തരം സന്ദർശനങ്ങൾ ഒരു വിനോദസഞ്ചാരത്തിൻ്റെ ലാഘവത്തോടെ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പൂർണ്ണമായ ശ്രദ്ധയോടെ ദേവാലയങ്ങളിലായിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കാനും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. 8. നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാം. നാം ജപമാല ചൊല്ലുമ്പോൾ പലപ്പോഴും ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അത് നമ്മുടെ പ്രാർത്ഥനകൾ കൂടുതൽ ശ്രദ്ധയോടെ ആയിരിക്കാൻ സഹായിക്കും. ഓരോ രഹസ്യത്തിനും ഓരോ നിയോഗം സമർപ്പിക്കാം. ഓരോ രഹസ്യം ചെല്ലുമ്പോഴും ആ നിയോഗം ദൈവത്തിനു മുമ്പിൽ സമർപ്പിക്കപ്പെടുന്നതിനായി പ്രത്യേകം പ്രാർത്ഥിക്കുക. 9. ആത്മീയ വരൾച്ചയുടെ സമയങ്ങളിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ ഉണ്ടാവുക സാധാരണമാണ്. ആത്മീയമായ വരൾച്ചയുടെ സമയത്തും പ്രാർത്ഥിക്കാൻ മടുപ്പുള്ളപ്പോഴും എന്ത് പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് സംശയിക്കുമ്പോഴും ജപമാല കയ്യിലെടുക്കാം. ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് നമുക്ക് ആത്മീയമായ ഒരു ഉണർവ് ഉണ്ടാവുകയും ആത്മീയ വരൾച്ച ഇല്ലാതാവുകയും ആത്മീയമായ അനുഭൂതി ഉണ്ടാവുകയും ഒക്കെ ചെയ്യും. 10. ജപമാല ചൊല്ലി ഉറങ്ങാം. പലപ്പോഴും പലർക്കും പാട്ട് കേട്ടുറങ്ങുന്ന ശീലമുണ്ട്. എന്നാൽ ജപമാല മാസത്തിൽ ആ പതിവ് മാറ്റുന്നത് നല്ലതാണ്. ജപമാല ചൊല്ലി ഉറങ്ങാൻ കിടക്കാം. പലപ്പോഴും പകുതിയാകുമ്പോൾ നാം ഉറങ്ങിപ്പോകുമായിരിക്കാം. എങ്കിലും ആ പ്രാർത്ഥനയുടെ അരൂപി നമ്മിൽ ചുറ്റപ്പെട്ട് കിടക്കുകയും നമുക്കായി മാലാഖമാർ അത് പൂർത്തിയാക്കുകയും ചെയ്യും. മാത്രവുമല്ല, നമ്മുടെ ഉറക്കത്തിൽ ശാന്തതയും ഒപ്പം അനാവശ്യമായ സ്വപ്നങ്ങൾ കാണലുമൊക്കെ ഇതിലൂടെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഈ ശീലം ശാന്തമായി ദൈവകരങ്ങളിൽ കിടന്നുറങ്ങുന്നതിന് നമ്മെ സഹായിക്കും.
Don't wanna hold back.